ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കസിൻസൊക്കെ ആയിട്ട് പുറത്തു പോയി നോമ്പ് തുറക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഞാനിന്ന് വന്നേക്കണത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ഇനി നമുക്ക് സമയം കളയണ്ട, വേഗം തന്നെ വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ ഇതേ അനസിൻ്റെ കൂടെ ആയിട്ടാണ് പോണത്. അനസ് ഞങ്ങളെ കൊണ്ടുപോയാക്കി തരാമെന്ന് പറഞ്ഞ് അവരിതേ ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേ ഞങ്ങൾ പോകാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്. അതോടെ
അങ്ങനെ ദേ ഞങ്ങൾ വണ്ടിയിൽ കയറിയിട്ടാ. അപ്പോൾ അതേ ഷിനു, ഐഷ, പിന്നെ ബേബി, അപ്പം ഞങ്ങൾ എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ അനസാണ് ഞങ്ങളെ കൊണ്ടുപോയി ആക്കണത്. അപ്പോൾ ഇന്നത്തെ ഇഫ്താർ ഫംഗ്ഷനിൽ ഞങ്ങൾ പെണ്ണുങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ, ആണുങ്ങളൊന്നുമില്ല. പോരാത്തതിന് ഇന്ന് വർക്കിംഗ് ഡേയും കൂടി ആയതുകൊണ്ട് അവരൊക്കെ ഞങ്ങളാക്കിയിട്ട് തിരിച്ചു പോരും കേട്ടോ. അപ്പം അങ്ങനെയാണ് എല്ലാവരും ചെയ്യണത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫാമിലീസിനോ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൊടുക്കണം കേട്ടോ. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ വീഡിയോസിൽ ഒക്കെ കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്ന റെസ്റ്റോറൻ്റ് എന്ന് പറയണത് തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. സാത്താർ എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമുക്കിനി എത്രയും പെട്ടെന്ന് അവിടെ എത്തണം. ഇപ്പോൾ സമയം ഒരു ആറു മണിയൊക്കെ ആയിട്ടുള്ളൂ. പിന്നെ നമ്മൾ ഇരിക്കാനുള്ള സീറ്റൊക്കെ നേരത്തെ തന്നെ നമ്മൾ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ ധൃതി പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ സീറ്റൊക്കെ അവിടെ ഫുള്ള് നേരത്തെ തന്നെ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ നമ്മളിപ്പോൾ റെസ്റ്റോറൻറ്റിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ദേ ഫ്രണ്ടിൽ തന്നെ ജിൻഷായും പിള്ളേരൊക്കെ വന്ന് നിൽപ്പുണ്ട് കേട്ടോ. ജിൻഷാനെ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ഉമ്മച്ചിയുടെ അനിയത്തിയുടെ മരുമകളാണ് കേട്ടോ. അപ്പോൾ അവളും പിള്ളേരൊക്കെ എത്തി. അപ്പോൾ ദേ ഞങ്ങൾ നേരെ മുകളിലേക്കാണ് കേട്ടോ പോണേ. അപ്പോൾ മേളിലുള്ള ഫ്ലോറിലാണ് നമ്മുടെ സീറ്റൊക്കെ അറേഞ്ച് ചെയ്തേക്കണ.
അപ്പോൾ അതേ നമ്മൾ സീറ്റിലൊക്കെ ഇരുന്നു. അപ്പോഴത്തേക്കും ദേ ഇത് കണ്ടില്ലേ, ആ റെസ്റ്റോറൻറ്റിലുള്ളവർ നോമ്പ് തുറക്കാനുള്ള ഐറ്റംസുകളൊക്കെ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മാത്രമല്ല കേട്ടോ, ആ റെസ്റ്റോറൻറ്റിൽ വരുന്ന എല്ലാവർക്കും ഇതുമാതിരത്തെ ഒരു സെറ്റ് നോമ്പ് തുറക്കാനായിട്ട് അങ്ങനെ വെക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഫ്രൂട്ട്സുകളുണ്ടായിരുന്നു, പിന്നെ പലഹാരങ്ങൾ, പലഹാരം എന്ന് പറയാൻ സമൂസ, പിന്നെ ജ്യൂസ്, അപ്പോൾ അതൊക്കെയായിരുന്നു കേട്ടോ അതിലുണ്ടായിരുന്നത്. അപ്പോൾ അതേ പിള്ളേരൊക്കെ ഇങ്ങനെ അടുത്തടുത്ത് ഇരിക്കുകയാണ്. അവരെല്ലാവരും ഇങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം കണ്ടതിൻ്റെ ഭയങ്കര ഹാപ്പിയും കളിയും ചിരിയും അതൊക്കെയായിരുന്നു കേട്ടോ. ശരിക്കും ഒതുങ്ങിയൊരു സീറ്റ് തന്നെയായിരുന്നു കേട്ടോ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളെ പോലെ തന്നെ ഒരുപാട് ആളുകൾ അവിടെ നോമ്പ് തുറക്കാനായിട്ട് വന്നിട്ടുണ്ട്. കൂടുതലും ഓഫീസുകളിൽ നിന്നും ഇങ്ങനെ ഫ്രണ്ട്സായിട്ടൊക്കെയാണ് കേട്ടോ അവിടെ കൂടുതലായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതേ അടുത്തായിട്ട് ഇതേ ഉമ്മച്ചിയുടെ ചേട്ടത്തിയുടെ മകൾ വന്നിട്ടുണ്ട്. ഷമീദ എന്നാണ് പേര്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവളെ ഞങ്ങൾ കുഞ്ഞുമോളെന്നാണ് വിളിക്കണത്. അപ്പോൾ ദേ നമ്മുടെ ബേബി ഇവിടെ ഇങ്ങനെ കിടപ്പുണ്ട്, കണ്ണൊക്കെ തുറന്ന്, കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ ചെറിയൊരു ബെഡൊക്കെ സെറ്റ് ചെയ്ത് ഇങ്ങനെ അവളവിടെ കിടത്തിയേക്കും കേട്ടോ. അപ്പോഴത്തേക്ക് നോമ്പ് തുറക്കാനുള്ള ടൈമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ ഞങ്ങളിപ്പോൾ നോമ്പ് തുറക്കുക കേട്ടോ.
ഉമ്മച്ചിയുടെ അടുത്ത് ഇരിക്കും.
അങ്ങനെ ഞങ്ങളെല്ലാവരും നോമ്പൊക്കെ തുറന്നു. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഇവിടുത്തെ സാത്താറ് സ്പെഷ്യൽ ഇഫ്താറിൻ്റെ ഒരു കോംബോ ഉണ്ടായിരുന്നു. ഞങ്ങളതാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ഒരുപാട് ഐറ്റംസുകളൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ അതാണ് കേട്ടോ ഓർഡർ ചെയ്തേക്കണം. അപ്പോൾ അതേ അത് കൊണ്ടുവന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ടേബിളൊക്കെ അവരിങ്ങനെ ഓരോന്നിങ്ങനെ ഒതുക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ വലിയൊരു സെറ്റ് തന്നെയാണത്. അപ്പോൾ അത് വയ്ക്കാനായിട്ട് കുറച്ച് സ്പേസ് വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവരതിങ്ങനെ ഓരോന്നൊക്കെ മാറ്റിക്കൊണ്ടിരിക്കണതാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ അവർ ആ ഫുഡ് ഇങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ കാണുന്നതാണ്ട് ആ പയ്യൻ്റെ കയ്യിലിരിക്കണതാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന ഫുഡ്. അപ്പോൾ ഇതിൽ ഒരുപാട് ഐറ്റംസുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ, ബീഫ്, ഫിഷ്, റൈസ് ഐറ്റംസുകൾ, അങ്ങനെ ഒരുപാട് ഐറ്റംസുകളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം തന്നെ എന്തൊക്കെയെന്ന് എനിക്കിപ്പോൾ അത്ര ഓർമ്മയൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്കിനിയിപ്പോൾ എല്ലാവരും തന്നെ ഇങ്ങനെ അതൊക്കെ ഇങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഫോട്ടോ എടുക്കാനും ഒക്കത്തിനും വേണ്ടിയിട്ടാണ് കേട്ടോ തിരിഞ്ഞത്. കാരണം വെച്ചാൽ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ അതിങ്ങനെ അറേഞ്ച് ചെയ്തേക്കണ കാണാനായിട്ട്. അപ്പോൾ ദേ ഇതൊക്കെ ചിക്കൻ ഐറ്റംസുകളാണ്, ബീഫുണ്ട്, പിന്നെ ഫിഷ് ഉണ്ട്, പിന്നെ സാലഡുകൾ, അങ്ങനെ ഒരുപാട് ഐറ്റംസുകളൊക്കെ ഉണ്ട് കേട്ടോ. ഫ്രൂട്ട് സാലഡുകൾ, പിന്നെ അത് കൂടാതെ ഇതിൻ്റെ കൂടെ നമുക്ക് റൈസ് ഐറ്റംസുകളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ സ്വീറ്റായിട്ട് നമുക്ക് പുഡിങ് ഉണ്ടായിരുന്നു. പിന്നെ ജ്യൂസ്, ലൈം ജ്യൂസ്, അങ്ങനെ ഒരുപാട് ഐറ്റംസുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഈ കോംബോയിൽ. അപ്പോൾ അതുകൊണ്ടാട്ടോ നമ്മളിത് ഓർഡർ ചെയ്തത്. ഇതിപ്പോൾ ഇത് സ്പെഷ്യലാണ്, ഇഫ്താർ സ്പെഷ്യലായിട്ട് ഇറക്കിയതാണ് കേട്ടോ സാത്താറ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ ആദ്യം തന്നെ ഇത് കുട്ടികൾക്ക് തന്നെയാണ് കേട്ടോ ആദ്യം തന്നെ ഇത് കൊടുത്തത്. നമുക്ക് ഈ പറഞ്ഞ മാതിരി നോമ്പൊക്കെ തുറന്നപ്പോൾ ദാഹം മാത്രമേ ഉള്ളൂ കേട്ടോ, വിശപ്പൊന്നും അത്ര കാര്യമായിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മളെല്ലാം പിള്ളേർക്ക് തന്നെയാണ് കേട്ടോ ആദ്യം തന്നെ സെർവ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിള്ളേരൊക്കെ ഇത് എല്ലാവരും അങ്ങനെ കഴിച്ചു. നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ഫുഡായിരുന്നു എല്ലാം. പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ, നല്ല അടിപൊളിയായിരുന്നു. ഓരോന്നിനും ഓരോരോ വ്യത്യസ്ത ടേസ്റ്റുകളായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല പെട്ടെന്ന് തന്നെ നമ്മുടെ ഫുഡ് തീരുകയും ചെയ്ത്. അപ്പോൾ നമ്മൾ വിചാരിച്ചില്ല ഇത് ഇത്ര പെട്ടെന്ന് തീരുമെന്ന് കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഫുഡിന്. അപ്പോൾ ഇതേ രണ്ട് കുഴിമന്തിയുടെ രണ്ട് ഫ്ലേവറിലുള്ള റൈസുകളാണ് കേട്ടോ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നത്. രണ്ട് കളറിലുള്ള രണ്ട് ഫ്ലേവറിലെ റൈസ്, അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കുബൂസ്, പൊറോട്ട, നാൻ അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബീഫ് കറി, അപ്പോൾ അതൊക്കെ കൂട്ടി കഴിക്കാം. അപ്പോൾ അങ്ങനെ ഒരുപാട് അതും അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ ഉണ്ടായിരുന്നേ. പിന്നെ ജ്യൂസുകളായിട്ട് തണ്ണിമത്തൻ ജ്യൂസ് ഉണ്ടായിരുന്നു, ലൈം ജ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ട് ടൈപ്പ് അങ്ങനത്തെ ജ്യൂസുകളൊക്കെയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. പിന്നെ പുഡിങ്ങായിട്ട് ബ്രെഡ് പുഡിങ്ങാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ അതെല്ലാം അവർ ഓരോന്ന് ഓരോന്നായിട്ടാണ് കൊണ്ടുവന്നത്. ഒറ്റയടിക്ക് എല്ലാം കൂടി അവർ കൊണ്ടുവന്നില്ല. പുഡിങ്ങൊക്കെ അവർ ലാസ്റ്റാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അതേപോലെ ലൈം ജ്യൂസും അവർ കുറേ നേരം കഴിഞ്ഞ പിന്നെ കൊണ്ടുവന്നേ. ആദ്യം തണ്ണിമത്തൻ ജ്യൂസായിരുന്നു കേട്ടോ. ഇതിന് ശേഷം പിന്നെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഓർഡർ ചെയ്തതാണ് ഇത് അഫ്ഗാൻ ചിക്കനും അതുപോലെ ഹണി ഗ്ലേസ്ഡ് ചിക്കൻ കേട്ടോ. അപ്പോൾ ഇത് രണ്ടുമാണ് രണ്ടാമത് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ആ ബ്രെഡ് പുഡിങ്. അപ്പോൾ അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അതിനൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ പിള്ളേർക്ക് ഐസ്ക്രീം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പിള്ളേർക്ക് മാത്രമാണ് കേട്ടോ അതൊക്കെ ഓർഡർ ചെയ്തോളൂ. നമുക്കൊന്നും വലിയ വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല, ഒന്നും കഴിക്കാനായിട്ട് തോന്നണമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പല വെറൈറ്റി പല ഫ്ലേവറിലുള്ള ഐസ്ക്രീമുകളാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഐസ്ക്രീം സ്ട്രോബെറി ഉണ്ടായിരുന്നു, സ്പാനിഷ് ഡിലൈറ്റ് ഉണ്ടായിരുന്നു, ചോക്ലേറ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ഫ്ലേവറിലുള്ള ഐസ്ക്രീമുകളാണ് ഈ പിള്ളേർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിള്ളേർ അതെല്ലാം കഴിച്ചു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അടിപൊളി ഫങ്ഷൻ തന്നെയായിരുന്നു കേട്ടോ ഇന്നത്തെ. നല്ല അടിപൊളിയായിരുന്നേ. കാരണം നമ്മളെല്ലാവരും കൂടി ഇങ്ങനെ പിള്ളേർ സെറ്റ് ഇങ്ങനെ കൂടുമ്പോൾ ഒരു പ്രത്യേക ഒരു എന്താ പറയുക ഒരു ഹാപ്പി ആയിരിക്കും അല്ലേ. അപ്പോൾ അങ്ങനത്തെ ഒരു മൂഡിലാണ് കേട്ടോ ഞങ്ങളെല്ലാവരും. അപ്പോൾ ഇനിയും ഇതേപോലത്തെ ഇഫ്താർ കഴിഞ്ഞാലും നോമ്പൊക്കെ കഴിഞ്ഞാലും ഇതുപോലത്തെ ചെറിയ ചെറിയ ഫംഗ്ഷനുകളിലൊക്കെ നമുക്ക് കൂടാമെന്നുള്ള ഒരു തീരുമാനത്തിൽ ഞങ്ങളെല്ലാവരും കൂടി എത്തിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു ഫംഗ്ഷൻ ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ എല്ലാവരും വളരെ ഹാപ്പിയാണ് കേട്ടോ. പിള്ളേരാണെങ്കിലും ഞങ്ങൾ വലിയവരാണെങ്കിലും എല്ലാവരും കൂടി കൂടിയപ്പോൾ ഒരു എന്താ പറയുക, വളരെ ഒരു സന്തോഷമായിരുന്നു കേട്ടോ. ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ദിവസമായിരുന്നു ഇന്ന്. അപ്പോൾ എല്ലാവരും ഭയങ്കര ഹാപ്പിയായിട്ട് നമുക്ക് പോകാനേ തോന്നണുണ്ടായിരുന്നില്ല കേട്ടോ. ഫുഡടിയെല്ലാം കഴിഞ്ഞതിന് ശേഷമാണെങ്കിലും പിള്ളേരൊക്കെ ഫുൾ എൻജോയ്മെൻ്റ് ആയിരുന്നു കേട്ടോ. കളി, ചിരി, എന്താ പറയുക, അടിച്ച് പൊളിച്ചു പിള്ളേർ. ഇതുമാത്രത്തെ ഒരു നിമിഷങ്ങളായിരുന്നേ. അപ്പോൾ അവിടുന്ന് പോകാനേ തോന്നണുണ്ടായിരുന്നില്ല. പക്ഷേ എങ്കിൽ ഇനിയും ഒരുപാട് ലേറ്റ് ആവുമല്ലോ, അതുകൊണ്ട് പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങാൻ തീരുമാനിച്ചിട്ടോ. പിന്നെ അതിന് ശേഷം പിന്നെ അതേ ഇത് കണ്ടില്ലേ, പിള്ളേരുടെ ഓരോ ഡാൻസുകൾ, കളികളൊക്കെയാണ് പിന്നെ അടുത്തത്. പിന്നെ അതിൻ്റെ ഇടയിൽ ഞങ്ങൾ പിന്നെ കുറേ ഫോട്ടോസുകളൊക്കെ എടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ അതേ ഇത് കണ്ടില്ലേ, പിള്ളേരുടെ ഡാൻസ്, കളികൾ. ശരിക്കും പറഞ്ഞാൽ ആ റെസ്റ്റോറൻറ്റുള്ളവർ നിങ്ങൾ ഇറങ്ങി പോക്കൂ എന്ന് പറയുന്നവരെ നമ്മൾ അവിടെ ഇരുന്ന് ഇങ്ങനെ അടിച്ചു പൊളിച്ചായിരുന്നു കേട്ടോ. അതിന് ശേഷമാണ് പിന്നെ ഞങ്ങൾ പോരാനായിട്ട് തീരുമാനിച്ചത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. പിന്നെയും ആളുകളൊക്കെ ഇങ്ങനെ ഓരോരുത്തർ വന്നുകൊണ്ടിരിക്കണായതുകൊണ്ട് പിന്നെ തിരക്കും ഒക്കെ കൂടുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണല്ലോ പിന്നെ ഞങ്ങൾ പിന്നെ പെട്ടെന്ന് തന്നെ ഇറങ്ങാൻ തീരുമാനിച്ചത്. അപ്പോൾ പിള്ളേർക്കാണെങ്കിൽ പോരാനേ തോന്നണുണ്ടായിരുന്നില്ല. കാരണം വല്ലപ്പോഴൊക്കെയല്ലേ ഇങ്ങനെ കൂടുള്ളൂ. അപ്പോൾ അതിൻ്റേതായ ഒരു സന്തോഷവും കളികളൊക്കെ ആയിരുന്നു പിള്ളേർക്ക്. പിള്ളേർ എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ട്, അതുപോലെ തന്നെ ഞങ്ങളും ഭയങ്കരമായിട്ട് ഹാപ്പിയായി. അങ്ങനെ അതേ പിള്ളേർ ഡാൻസുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഫോട്ടോസും ഒക്കെ എടുക്കുന്നുണ്ട്, വീഡിയോസ് എടുക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഒന്നിച്ചിരുന്നൊരു ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ അതൊക്കെ ശരിക്കും പറഞ്ഞാൽ വളരെ ഒരു എന്താ പറയുക, ഒരു മെമ്മറിയാണല്ലേ ഇങ്ങനെ എല്ലാവരും കൂടി ഇങ്ങനെ കൂടുമ്പോൾ അതൊക്കെ ഓർത്തിരിക്കാനും ഒക്കെ വളരെ സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങളായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഞങ്ങളെല്ലാവരും കൂടി കൂടി ഇനിയിപ്പോൾ ഫോട്ടോസൊക്കെ എടുക്കാൻ പോവുകയാണ്. അപ്പോൾ ദേ ബേബീനെയൊക്കെ എടുത്ത് ഇങ്ങനെ എല്ലാവരും റെഡിയായി സെറ്റാക്കി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ആദ്യം പിള്ളേരെയൊക്കെ വെച്ചിട്ട് ഒരു ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി കൂടിയെന്ന് ഒരു ഫോട്ടോയൊക്കെ എടുത്തു. അപ്പോൾ ദേ ഇത്രയും പേരായിരുന്നേ ഞങ്ങളുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ രണ്ട് പേര് മാത്രം ഇന്നിപ്പോൾ വന്നിട്ടില്ല കേട്ടോ. അതിൽ ഉമ്മച്ചിയുടെ ചേട്ടത്തിയുടെ മകള് അസീന, അവൾ വന്നിട്ടില്ല. അവൾ കല്യാണം കഴിച്ചേക്കണ ദൂരെ സ്ഥലത്താണ്. അപ്പോൾ അതുകൊണ്ട് അവൾ ഇവിടെ സ്ഥലത്തില്ല കേട്ടോ, അവൾ നാട്ടിലില്ല. അതുകൊണ്ടാണ് അവൾ വരാതിരുന്നത്. പിന്നെ ഉള്ളത് ഉമ്മച്ചിയുടെ അനിയത്തിയുടെ മകളാണ്. അപ്പോൾ അവളും വന്നിട്ടില്ല. അവൾ പ്രഗ്നൻ്റ് ആയിരിക്കണോണ്ടിട്ട് അവൾക്ക് വരാൻ പറ്റില്ല വരാൻ പറ്റിയില്ല. അപ്പോൾ അതേ നമ്മളെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞു. ഇപ്പോൾ റെസ്റ്റോറൻറ്റൊക്കെ ഒരുവിധം കാലിയായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിനിയിപ്പോൾ പോവാട്ടോ താഴേക്ക്. അപ്പോൾ അതേ പിള്ളേരെ കളികൾ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല കേട്ടോ. പിള്ളേർ ഇതേ ഇത് കണ്ടില്ലേ, ലൈനായിട്ട് നിന്ന് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. താഴേക്ക് ഇങ്ങനെ പിള്ളേർ കളിച്ചും ചിരിച്ചൊക്കെയാണ് താഴേക്ക് സ്റ്റെപ്പ് ഇറങ്ങി പോണത്. അപ്പോൾ താഴെ ചെന്നിട്ടാണെങ്കിലും ഫോട്ടോസ് എടുക്കാനൊക്കെ ഓരോരോ സ്പോട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ റെസ്റ്റോറൻറ്റിൽ വരുന്ന എല്ലാവരും തന്നെ ഇങ്ങനെ ഓരോ സ്പോട്ടിൽ വന്ന് ഫോട്ടോസൊക്കെ എടുക്കണ ഒരു പതിവാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഞങ്ങൾ ചെന്ന സമയത്ത് വലിയ തിരക്കില്ലാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ വേഗം തന്നെ അങ്ങനെ ഓരോരുത്തരെയൊക്കെ ആദ്യം തന്നെ അതേ പിള്ളേരെയൊക്കെ നിർത്തി അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആദ്യം ഇങ്ങനെയൊക്കെ നിന്നതിന് ശേഷം പിന്നെ അതേ ബേബീനെ കൂടി ജസ്റ്റ് ഒരു ഫോട്ടോസും കൂടി എടുത്താണ്ടോ നമ്മൾ പിരിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളെയൊക്കെ വിളിക്കാനായിട്ട് അവരവരുടെ ഹസ്ബൻഡുമാരൊക്കെ വരുമായിരുന്നു കേട്ടോ വിളിക്കാൻ. അപ്പോൾ നമ്മളെല്ലാവരും തന്നെ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് ഫ്രണ്ടിലിങ്ങനെ നിൽക്കും കേട്ടോ, ആണുങ്ങളെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത്. അപ്പോൾ അവർ നോമ്പ് തുറന്നൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ടാണ് അവർ നമ്മളെ വിളിക്കാൻ വരുള്ളൂ. അപ്പോൾ അതേ ആദ്യം തന്നെ ആ ജിൻഷയും കുഞ്ഞുമോളും ആണ് കേട്ടോ പോണത്. അവർ ടാറ്റാ ബൈ ഒക്കെ പറഞ്ഞ് അവരങ്ങനെ പോയി. അതിന് ശേഷം പിന്നെ നമ്മൾ നിസാറ് കണ്ടോ നമ്മളെ കൊണ്ടുപോകാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളും ഷിനുവൊക്കെ ഒരുമിച്ചാണ് പോയത്. അപ്പോൾ അതേ ബേബി എൻ്റെ മടിയിലിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അതിന് ശേഷം പിന്നെ അതേ നിസാറായിട്ട് ഇങ്ങനെ കളിപ്പിക്കണതൊക്കെ ഇങ്ങനെ വീഡിയോയിലെടുത്തതാണ് കേട്ടോ. അപ്പോൾ ബേബി വല്ല കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഫുൾ ടൈം ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതാരണം ഇങ്ങനെ ചിരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും കേട്ടോ. ഇങ്ങനെ ഫുൾ ടൈം പുള്ളിക്കാരി ഇങ്ങനെ ഭയങ്കര ചിരിയാണ്, നല്ല രസമാണ് അത് കാണാനായിട്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും തന്നെ വേഗം തന്നെ അങ്ങനെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം നമ്മുടെ തൊട്ടടുത്ത് തന്നെ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ എത്തുമല്ലോ വീട്ടിലേക്ക്. പിന്നെ ആകെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ആകെ ഒരു ട്രാഫിക് ബ്ലോക്കാണ് കേട്ടോ റോട്ടിലൊക്കെ, ആകെ അത് മാത്രമേ ഉള്ളൂ ഒരു പ്രോബ്ലമായിട്ടുള്ളൂ. അങ്ങനെ ദേ ഇപ്പം നമ്മൾ വേഗം തന്നെ നമ്മളിപ്പോൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ വീട്ടിൽ ചെന്നിട്ട് ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പണികളൊന്നുമില്ല, എങ്കിൽ പോലും കുറച്ച് പണികളൊക്കെ ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ അത്താഴത്തിനുള്ള ഫുഡുകളൊക്കെ റെഡിയാക്കണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കിനി ആ കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പം ഇനിയിപ്പോൾ അതിൻ്റെ സമയമൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേനും ദേ ഇത് കണ്ടില്ലേ, ചായയൊക്കെ ഞാൻ തിളപ്പിച്ചിട്ടോ. കാര്യം ഈ നേരത്ത് ചായ കൂടി അത്ര ഇതൊന്നുമില്ല, എങ്കിൽ പോലും വെറുതെ ഒരു കൊതി തോന്നി അങ്ങനെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇന്നത്തെ അത്താഴത്തിനുള്ള സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ അപ്പവും ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ വറുത്തരച്ച ചിക്കൻ കറിയാണ്. പിന്നെ അതുപോലെ തന്നെ അതേ അപ്പമൊക്കെ ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. അത് ഉണ്ടാക്കണ വീഡിയോയൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതേ അതുകൂടാതെ കുറച്ച് ചോറും ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതേ അയില മസാലയൊക്കെ പുരട്ടിയത് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വേഗം തന്നെ ഒന്ന് രണ്ട് കഷ്ണമൊക്കെ വേഗം വറുത്തെടുത്തു. അപ്പോൾ ഒരുപാടൊന്നും വേണ്ട, പിള്ളേർക്ക് ഒന്നും ചോറൊന്നും വലിയ താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ രണ്ട് കഷ്ണം മീൻ വേഗം തന്നെ വറുത്തെടുത്തു. അപ്പോൾ അതേ നമ്മൾ ഫുഡൊക്കെ ടേബിളിൽ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പവും ചിക്കൻ കറിയും, പിന്നെ അതുപോലെ തന്നെ ചോറിന് വേണ്ടിയിട്ട് മീൻ കറി ഉണ്ടായിരുന്നു, മീൻ വറുത്തത്, പിന്നെ അച്ചിങ്ങ ഒലത്തിയത്, ഇതൊക്കെയായിരുന്നു കേട്ടോ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. പിന്നെ ചായയും തിളപ്പിച്ചതുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി കൂടിയിരുന്ന് അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ അത്താഴത്തിൻ്റെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങൾ ഫാമിലീസിനോ ഫ്രണ്ട്സിനൊക്കെ നമ്മുടെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്തും കൊടുക്കണം കേട്ടോ. പിന്നെ ആദ്യമായിട്ട് നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നാലേ നോട്ടിഫിക്കേഷനൊക്കെ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമ്മളെ വീഡിയോസ് ഇടണമെന്ന് നിങ്ങൾക്ക് കിട്ടൂല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് കൊടുക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.